Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
ആളൂർ മഹാകുടുംബം ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ S S L C plus two ഉന്നത വിജയികളെ ആദരിച്ചു. erumapetty ഫൊറോന പള്ളിയിൽ വെച്ച് നടന്ന പരിപാടി ആളൂർ മഹാകുടുംബം ഗ്ലോബൽ വൈസ് ചെയർമാൻ ഫാദർ ജോഷി ആളൂർ ഉദ്ഘാടനം ചെയ്തു.
ആളൂർ മഹാകുടുംബം ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ S S L C plus two ഉന്നത വിജയികളെ ആദരിക്കുന്ന ആദരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് erumapetty ഫൊറോന പള്ളിയിൽ വെച്ച് ആളൂർ മഹാകുടുംബം ഗ്ലോബൽ വൈസ് ചെയർമാൻ ഫാദർ ജോഷി ആളൂർ ഉദ്ഘാടനം നിർവഹിക്കുകയും വിജയികളെ ആദരിക്കുകയും ചെയ്തു. മഹാകുടുംബം ജനറൽ കൺവീനർ ഡോക്ടർ ജോൺസൺ ആളൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ secretary Dami A D, coordinator A N George, A J Kuriakose, Saju master, A V John, Sunil Aloor, Saji Attathra, Hail Maria Saju, Jaslin Joshi, Abi Aljo A D എന്നിവർ പ്രസംഗിച്ചു. V C V news, Erumapetty.
You are watching V C V News.